Hello guys, welcome back to Twin Fairies and Mom. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഷാർജ ഷേക്കിൻ്റെ ഒരു വീഡിയോ ആണ്. നമുക്ക് വീട്ടിൽ എളുപ്പത്തിന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഷാർജ ഷേക്ക്. പാലും പഴവും കുറച്ച് നട്ട്സും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ല ക്രീമി ആയിട്ട് നല്ല തണുപ്പൻ ഒരു ഷാർജ ഷേക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. ഞാലിപ്പൂവൻ പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത പഴം എടുക്കുവാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ രണ്ട് പഴം വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഷേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് പഴം അരിഞ്ഞിടാം ചെറിയ പീസസ് ആയിട്ട്. അപ്പോൾ ഒരുപാട് പഴം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പഴത്തിൻ്റെ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പഴം എടുക്കണ്ട, രണ്ട് പഴം എടുത്താൽ മതി. അതായിരിക്കും ഒരു കവർ പാലിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ രണ്ട് പഴം തന്നെ ആവശ്യത്തിന് അത് മതിയാകും. ഇനി നമുക്ക് വേണ്ടുന്നത് കുറച്ച് നട്ട്സാണ്. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ നട്ട്സാണുള്ളതെന്ന് വെച്ചാൽ അതെല്ലാം എടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് അതൊക്കെ നമ്മൾ ആവശ്യത്തിന് എടുക്കാം. നമ്മൾ എത്രയാണ് നമുക്ക് ആവശ്യമെന്ന് വെച്ചാൽ അതുപോലെ കാഷ്യൂസ് എടുത്തിട്ടുണ്ട്, അതുപോലെ കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തത് കുറച്ച് ബദാമും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഹോർലിക്സ് അല്ലെങ്കിൽ ബൂസ്റ്റ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന ഹോർലിക്സ് ആണ്. ഹോർലിക്സിൻ്റെ രണ്ട് പാക്കറ്റ് ഞാൻ 5 രൂപയുടെ പാക്കറ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് കടയിൽ കിട്ടുമല്ലോ. അപ്പോൾ അത് പൊട്ടിച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ മാത്രം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പഴത്തിൻ്റെയൊക്കെ മധുരം വെച്ച് മതിയെങ്കിൽ ഓക്കെ. ഞാൻ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആഡ് ചെയ്യുന്നില്ല. പിന്നെ നല്ല കട്ട പാല് അത് ഞാൻ കുറച്ചൊന്നെടുത്ത് ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നല്ല കട്ടിയായിട്ടാണ് ഇരുന്നത്. അത് നമ്മൾ ഇടികല്ലോ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് പൊട്ടിക്കുക. എന്നിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇനി നന്നായിട്ട് അടിച്ച് നല്ല ക്രീമി കൺസിസ്റ്റൻസിയിൽ എടുത്തിട്ട് വരാം. അപ്പോൾ നല്ലതുപോലെ അരച്ച് എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ്, നമ്മൾ ഏത് ഗ്ലാസ്സാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ആ ഗ്ലാസ് എടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഗാർണിഷ് ചെയ്യാനായിട്ട് ഞാൻ ന്യൂട്ടല്ലയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ന്യൂട്ടെല്ല നമ്മൾ ആ ഗ്ലാസ്സിൽ സൈഡിലോട്ടൊക്കെ ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഫ്ലേവർ കിട്ടാനും പിന്നെ കാണാനൊരു ഭംഗിക്കും വേണ്ടി ഇതിങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത് കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ ഗ്ലാസ്സിലോട്ട് നമുക്കിനി നമ്മൾ ആ ഷാർജ ഷേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അത് കാണാൻ നല്ല ഒരു വൈറ്റിൽ ഒരു ബ്ലാക്ക് വരുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് നട്ട്സൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ചോക്ലേറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൊക്കോ പൗഡറും വിതറിയിട്ടുണ്ട്. ഇനി നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ യൂസ് ചെയ്യുമല്ലോ, ഇതൊരു ഗ്രീൻ കളറിലാണ്. അപ്പോൾ നമുക്കൊരു പിസ്തയുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഗ്ലാസ്സിലോട്ട് കുറച്ച് ആ കളർ ഇങ്ങനെ ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അതിന് ചുറ്റിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് നമ്മളെ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഷേക്ക് തന്നെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഷാർജ ഷേക്കിന് ഒരു ഗ്രീൻ കളർ, അതായത് ഒരു ഗ്രീൻ ഫ്ലേവർ, പിസ്ത ഫ്ലേവർ നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അത് കുറച്ചിട്ട് കൊടുത്തത്. ഇനി നമുക്കതിൻ്റെ പുറത്തൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ജസ്റ്റ് ഒരു ഡ്രോപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് സ്പൂൺ കൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒന്ന് അലങ്കരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ ഗ്രീൻ കളറായിട്ടുള്ള ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഷേക്കും ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു കളറും കൂടെ ഫ്ലേവറും കൂടെ എടുക്കാം. അപ്പോൾ ഞാൻ അതിന് പിങ്ക് കളറാണ് എടുത്തിരിക്കുന്നത്. ഇത് റോസ് മിൽക്കിൻ്റെയാണ്. ആ റോസ് മിൽക്ക് അത് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒരു ഗ്ലാസ്സിൽ ഇട്ട് കൊടുത്തിട്ട് അതും ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ സെയിം ഷേക്ക് തന്നെയാണ് നമ്മൾ ഈ മൂന്ന് ഇതിലും എടുത്തിരിക്കുന്നത്. ജസ്റ്റ് കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. കാര്യം നമ്മൾ ആഡഡ് ഫ്ലേവർ നമുക്ക് വേണമെങ്കിൽ ചേർത്ത് തന്നെ അത് അടിച്ചെടുക്കുകയാണെങ്കിൽ ഫുൾ ഈ കളറിൽ തന്നെ ഇരിക്കും. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഷേക്കിൽ തന്നെ മൂന്ന് ഫ്ലേവർ നമുക്ക് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ മൂന്ന് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മൂന്നും ഇവിടെ നല്ല തണുപ്പൻ ഷേക്കുകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നമുക്ക് എളുപ്പത്തിന് തയ്യാറാക്കാൻ പറ്റുന്ന മൂന്ന് ഷേക്കുകളാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയിലോട്ട് കാണുന്നവരേക്കും thanks for watching. Bye bye.